നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ലക്ഷ്യസ്ഥാനം ഏതായാലും അതിവേഗത്തിൽ എത്തുക എന്നത് പ്രധാനമാണ്. ആർക്കാണ് ഇത്ര തിടുക്കമെന്ന് ചോദിക്കുന്നവർ പോലും തനിക്ക് പോകേണ്ടയിടത്തേക്ക് വേഗത്തിൽ എത്താൻ കഴിയുന്ന വഴികളെ തിരഞ്ഞെടുക്കുകയുള്ളൂ. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് വന്ദേ ഭാരത് എക്സ്പ്രസുകളിലൂടെ അതിവേഗ യാത്ര എളുപ്പമാക്കിയ ഒരു വർഷമാണ് പടിയിറങ്ങാൻ പോകുന്നത്. കേരളത്തിലും സെമി ഹൈസ്പീഡ് ട്രെയിനുകൾക്ക് വൻ സ്വീകാര്യതയാണ് ലഭിച്ചത്. നിലവിൽ മുപ്പത്തിനാല് വന്ദേ ഭാരത് സർവീസുകളാണ് രാജ്യത്തുടനീളം ഇന്ത്യൻ റെയിൽവേ നടത്തുന്നത്. വൈകാതെ തന്നെ നാല് റൂട്ടുകളിൽ കൂടി വന്ദേ ഭാരത് എത്തുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. മലയാളികൾക്കുൾപ്പെടെ ഗുണകരമാകുന്ന റൂട്ടും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ജമ്മു ശ്രീനഗർ Vande Bharat express, Secunderabad Pune Vande Bharat express, Bengaluru Coimbatore Vande Bharat express, Varanasi Delhi Vande Bharat express എന്നിവയാണ് പുതുതായി നിരത്തിലിറങ്ങാൻ പോകുന്നത്. ഉധംപൂർ ശ്രീനഗർ ബാരമുള്ള റെയിൽ ലിങ്ക് വഴിയാണ് ഈ ട്രെയിൻ സർവീസ് നടത്തുക. പതിനഞ്ച് കിലോമീറ്റർ ദൂരത്തിൽ ബനിഹാൽ ഖാരി റെയിൽവേ സ്റ്റേഷനുകൾക്കിടയിൽ വന്ദേ ഭാരതിന്റെ ട്രയൽ റൺ നടന്നിരുന്നു. പുതിയ റെയിൽവേ ലിങ്ക് വഴി ജമ്മു ശ്രീനഗർ യാത്ര മൂന്ന് പോയിന്റ് അഞ്ച് മണിക്കൂറായി കുറയും. South Central Railway Secunderabad Pune റൂട്ടിൽ വന്ദേ ഭാരത് ഓടിക്കാൻ തയ്യാറെടുക്കുകയാണ്. തെലങ്കാനയിലെ സെക്കന്ദരാബാദിൽ മഹാരാഷ്ട്രയിലെ പൂനെയിലേക്ക് അതിവേഗ യാത്ര വൈകാതെ തന്നെ സാധ്യമാകും. റൂട്ടിൽ നിലവിൽ സർവീസ് നടത്തുന്ന ശതാബ്ദി എക്സ്പ്രസിന് പകരമായിട്ടാകും വന്ദേ ഭാരത് അവതരിപ്പിക്കുക എന്നാണ് റിപ്പോർട്ട്. നിലവിൽ ശതാബ്ദി എട്ട് മണിക്കൂർ ഇരുപത്തിയഞ്ച് മിനിറ്റ് കൊണ്ടാണ് ഇവിടെ സർവീസ് നടത്തുന്നത്. വാരണാസി ഡൽഹി വന്ദേ ഭാരത് എക്സ്പ്രസ് വൈകാതെ തന്നെ സർവീസ് ആരംഭിക്കും. ഈ റൂട്ടിലെ രണ്ടാമത്തെ വന്ദേ ഭാരത് ആയിരിക്കും ഇത്. നിലവിലെ വന്ദേ ഭാരത് രാവിലെ ആറ് മണിക്ക് ഡൽഹിയിൽ നിന്ന് പുറപ്പെട്ട് ഉച്ചയ്ക്ക് രണ്ട് മണിയോടെയാണ് വാരണാസിയിലെത്തുന്നത്. മടക്കയാത്ര മൂന്ന് മണിക്ക് ആരംഭിച്ച് പതിനൊന്ന് മണിക്ക് ഡൽഹിയിലെത്തും. കർണാടകയുടെ തലസ്ഥാനമായ ബാംഗ്ലൂരിൽ നിന്ന് മറ്റൊരു വന്ദേ ഭാരത് കൂടി സർവീസിനൊരുങ്ങുകയാണ്. തമിഴ്നാട്ടിലെ കോയമ്പത്തൂരിലേക്കാണ് ബംഗളൂരിൽ നിന്നുള്ള പുതിയ സർവീസ്. വൈകാതെ തന്നെ റെയിൽവേ പ്രഖ്യാപനം നടത്തുമെന്ന് ബി ജെ പി നേതാവും കോയമ്പത്തൂർ സൗത്ത് എം എൽ എയുമായ വാനതി ശ്രീനിവാസനാണ് പറഞ്ഞത്. നിലവിൽ നിരവധി ട്രെയിനുകൾ ഈ റൂട്ടിൽ സർവീസ് നടത്തുന്നുണ്ട്. ആറ് മണിക്കൂർ നാൽപ്പത്തി അഞ്ച് മിനിറ്റ് മുതൽ ഒൻപത് മണിക്കൂർ വരെയാണ് ഈ ട്രെയിനുകൾ സർവീസിനെടുക്കുന്നത്. വന്ദേ ഭാരത് എത്തിയാൽ യാത്രാ സമയത്തിൽ വലിയ മാറ്റമുണ്ടാകും. കോയമ്പത്തൂർ ബംഗളൂരു വന്ദേ ഭാരത് സർവീസ് ആരംഭിച്ചാൽ മലയാളികൾക്കും ഇതിന്റെ പ്രയോജനം ലഭിക്കും. പാലക്കാടുള്ളവർക്ക് അതിർത്തി പ്രദേശങ്ങളിലുള്ളവർക്കും ഈ വന്ദേ ഭാരത് ഉപയോഗപ്പെടുത്താനാകും. കോയമ്പത്തൂരിലേക്ക് എത്തുന്ന മലയാളികൾക്കും അതിവേഗ യാത്രയുടെ ഗുണം ലഭിക്കും. കോയമ്പത്തൂരിൽ പ്രഖ്യാപിച്ചിരിക്കുന്ന കോവൈ മെട്രോയുടെ അവസാന റീച്ചിലൊന്ന് പാലക്കാടായിരിക്കുമെന്ന് റിപ്പോർട്ടുകളുണ്ട്. അങ്ങനെ വന്നാൽ പാലക്കാട്ടുകാർക്ക് കോയമ്പത്തൂർ യാത്രയ്ക്ക് മെട്രോ ഉപകാരപ്പെടുത്താം. നാല് റൂട്ടുകൾക്ക് പുറമെ സമീപഭാവിയിൽ തന്നെ മുംബൈ ജലന, പൂനെ വഡോദര, ടാറ്റ നഗർ വാരണാസി, പട്ന ജൽപൈഗുരി, മഡാവ് ബംഗളൂരു, ഡൽഹി അമൃത്സർ, ഇൻഡോർ സൂറത്ത്, മുംബൈ കോലാപൂർ, പട്ന ന്യൂ ജൽപൈഗുരി റൂട്ടുകളിലും വന്ദേ ഭാരത് ട്രെയിനുകൾ സർവീസ് ആരംഭിക്കാൻ സാധ്യതയുണ്ട്. ഇത് സംബന്ധിച്ച് വിശദാംശങ്ങൾ റെയിൽവേ ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല.